ഹലോ, ഞാനേ ഈ വേൾഡ് മാപ്പ് ഒന്ന് നോക്കുമായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ലോകരാജ്യങ്ങളിൽ വലിപ്പത്തിൽ ഏഴാം സ്ഥാനമാണ് ഇന്ത്യക്ക്. അപ്പം ഇന്ത്യയെക്കാളും വലിപ്പമുള്ള ആ ആറ് രാജ്യങ്ങൾ ഏതൊക്കെയാണ്, അവരുടെ പൊസിഷൻ എവിടേക്കാണെന്ന് നോക്കുമായിരുന്നു. നമ്മുടെ സ്റ്റുഡൻസിന്, പി എസ് സി സ്റ്റുഡൻസിന് ഇതൊക്കെ പഠിപ്പിച്ച് കൊടുക്കേണ്ടതുണ്ട്. പി എസ് സിക്ക് ചോദിക്കാറുണ്ട്, ലോകരാജ്യങ്ങൾ, ഇന്ത്യയെക്കാളും വലുപ്പമുള്ള രാജ്യങ്ങൾ, ആ ഓർഡറിലൊക്കെ അറിഞ്ഞിരിക്കേണ്ടത് നമുക്ക് ആവശ്യമുണ്ട്. അതൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അതെങ്ങനെ ഈസി ആയിട്ട് ഒന്ന് കണക്ട് ചെയ്ത് എന്തെങ്കിലും ടിപ്സൊക്കെ വെച്ച് പറഞ്ഞു കൊടുക്കാമോ എന്ന് നോക്കുമായിരുന്നു. ആദ്യം നമുക്ക് വേൾഡ് മാപ്പിൽ ആ ഇന്ത്യയെക്കാളും വലിയ ആറ് രാജ്യങ്ങളുടെ പൊസിഷൻ ഒന്ന് നോക്കാം. The world മാപ്പിൽ റഷ്യയാണ് വലുപ്പത്തിൽ ഒന്നാം സ്ഥാനത്ത്. രണ്ടാം സ്ഥാനം നമ്മുടെ കാനഡയ്ക്കാണ്. മൂന്നാം സ്ഥാനം ദാ ഇന്ത്യയുടെ മുകളിൽ ദാ ചൈനയ്ക്കാണ് മൂന്നാം സ്ഥാനമുള്ളത്. നാലാം സ്ഥാനം ഇവിടെ യു എസ് എ ആണ്, വലുപ്പത്തിൽ നാലാം സ്ഥാനം. അഞ്ചാം സ്ഥാനം ബ്രസീൽ. എവിടെ ബ്രസീൽ? ദാ ഇവിടാണ് അഞ്ചാം സ്ഥാനം ബ്രസീലിന്. ആറാം സ്ഥാനം ദാ ഓസ്ട്രേലിയക്കാണ്. ഏഴാം സ്ഥാനം ഇന്ത്യക്ക്. ഓക്കെ, അപ്പോൾ നമ്മുടെ മൈൻഡിൽ ഈ രാജ്യങ്ങളൊക്കെ ഉണ്ടാവണം. ഒന്നാം സ്ഥാനം റഷ്യ, രണ്ടാം സ്ഥാനം കാനഡ, മൂന്നാം സ്ഥാനം ചൈന, നാലാം സ്ഥാനം യു എസ് എ, അഞ്ചാമത്തെ സ്ഥാനം ബ്രസീൽ, ആറാമത്തെ സ്ഥാനം ഓസ്ട്രേലിയ, ഏഴാമത്തെ സ്ഥാനം ഇന്ത്യ. കാര്യം നമ്മൾ മാപ്പൊക്കെ നോക്കിയാണ് പഠിച്ചതെങ്കിലും പലപ്പോഴും എക്സാമിനേഷൻ ഹാളിൽ ഓപ്ഷൻസ് ഒക്കെ കാണുമ്പോഴേ യു എസ് എ കഴിഞ്ഞിട്ടാണോ കാനഡ, കാനഡയ്ക്ക് മുന്നേ ആണോ ചൈന, അങ്ങനെ ചില കൺഫ്യൂഷൻസ് ചിലപ്പോഴെങ്കിലും വന്നേക്കാം. അത്തരം കൺഫ്യൂഷൻസ് ഒക്കെ ഒഴിവാക്കി കൃത്യമായിട്ട് ആൻസർ കൊടുക്കണം. എന്റെ കുട്ടികൾക്ക് ആൻസർ നഷ്ടപ്പെടാൻ പാടില്ല, നെഗറ്റീവ് മാർക്ക് വരാൻ പാടില്ല. അപ്പോൾ എന്ത് ചെയ്യും? കൺഫ്യൂഷൻസ് ഉള്ള കാര്യങ്ങളൊക്കെ ഓർത്ത് വെക്കാനായിട്ട് ചില ചെറിയ കോഡൊക്കെ നമുക്ക് യൂസ് ചെയ്യാം, അല്ലേ? അങ്ങനെ ഒരു കോഡ് നമ്മൾ ഇപ്പോൾ ഓർത്ത് വെക്കുകയാണ്, ആർ സി ക്യൂബ. വലുപ്പത്തിൽ ഇന്ത്യനേക്കാളും മുന്നിലുള്ള രാജ്യങ്ങളുടെ ഓർഡറിൽ ഓർത്ത് വെക്കാനുള്ള ഒരു code R C Cuba. R C, R for Russia, C for Canada, Cuba, C for China, U for U S A, B for Brazil and A for Australia. അപ്പോൾ ഇന്ത്യനേക്കാളും വലുപ്പത്തിൽ മുന്നിലുള്ള ആറ് രാജ്യങ്ങളുടെ ഓർഡറിൽ ഓർത്ത് വെക്കാനുള്ള കോഡാണ്. കോഡ് വെച്ച് നിങ്ങളൊന്ന് പറഞ്ഞു നോക്കിയേ. R C Cuba. R C, R for Russia, C for Canada and ക്യൂബയിലെ C for China, U for U S A, B for Brazil and A for Australia. ഇതുപോലെ മെമ്മറി കോഡ്സും ട്രിക്സും ടിപ്സും ഒക്കെ യൂസ് ചെയ്തിട്ടാണ് നമ്മുടെ ഓൺലൈൻ കോഴ്സുകൾ നമ്മൾ ചെയ്യുന്നത്. കേരള പി എസ് സിയുടെ വിവിധ മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കായിട്ടുള്ള ഓൺലൈൻ കോഴ്സുകൾ P S C exam guide ആപ്പിൽ ലഭ്യമാണ്. ആപ്പിന്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം. റീസെന്റ്ലി നമ്മൾ ലോഞ്ച് ചെയ്തിട്ടുള്ള course company board L G എസിന്റെതാണ്. Company board L G S കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇവിടെ കൊടുത്തിട്ടുള്ള ലിങ്ക് വഴി P S C exam guide ആപ്പിൽ വരെ നമ്മുടെ കോഴ്സ് പർച്ചേസ് ചെയ്യാം. Thank.